എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
വണ്ടൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രവർത്തനം ആരംഭിച്ച ഡയാലിസിസ് സെന്ററിന് വണ്ടൂർ വികസന ഫോറത്തിന്റെ കൈത്താങ്ങ്. വികസന ഫോറം സമാഹരിച്ച 50,000 രൂപ വികസന forum president K T Saleem medical officer doctor Umar പള്ളിയാളിക്ക് കൈമാറി.
വണ്ടൂർ വികസന ഫോറത്തിന്റെ ഞങ്ങളിന്നിവിടെ കൂടിയിരിക്കുന്നത് ഞങ്ങൾ കോൺട്രിബ്യൂട്ട് ചെയ്ത 50,000 രൂപ ഈ ഡയാലിസിസ് യൂണിറ്റിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങൾ മെമ്പേഴ്സിനടക്കം ഞങ്ങൾക്ക് റിക്വസ്റ്റ് ചെയ്യാനുള്ളത് എന്താ വെച്ചാൽ, ഈ സംരംഭം രോഗികളുടെ അനുസരിച്ച്, അത് ഇതൊരു പുരോഗതി എന്ന് പറയാൻ പറ്റില്ലല്ലോ, രോഗികളെ അനുസരിച്ച് കൂടുതൽ നല്ല നിലയിൽ അതിന്റെ ഫുൾ ഫ്ലെഡ്ജിൽ വരട്ടെ എന്ന് ആണ്. അങ്ങനെ വരികയാണെങ്കിൽ ഇനിയും വണ്ടൂർ വികസന ഫോറത്തിന്റെ ഭാഗത്തുനിന്ന് സഹായവും സഹകരണവും ഉണ്ടാകുമെന്ന്.
വണ്ടൂർ താലൂക്ക് ഹോസ്പിറ്റലിലെ ഡയാലിസിസ് യൂണിറ്റ് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഇത്തരത്തിലുള്ള ഒരു കൂട്ടായ്മയുടെ പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് നമുക്ക് യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞത്. ഇന്ന് വണ്ടൂരിലെ എല്ലാ കാര്യങ്ങൾക്കും മുന്നിട്ട് നിൽക്കുന്ന വികസന ഫോറം 50,000 രൂപ തന്ന് സഹായിച്ചു, നമുക്ക് വേണ്ടി അതിൽ സഹകരിച്ചിട്ടുണ്ട്. തുടർന്നും അവരുടെ പിന്തുണ ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. തീർച്ചയായിട്ടും വണ്ടൂരിന്റെ എല്ലാ വിഷയങ്ങളിലും എല്ലാ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊക്കെ മുന്നിൽ നിൽക്കുന്ന ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളായാലും ഇത്തരത്തിലുള്ള സംഘടനകളായാലും ഇതുമായി ബന്ധ
താലൂക്ക് ആശുപത്രിയിൽ വെച്ച് നടത്തിയ ചടങ്ങിൽ വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ അസ്കർ ആമയൂർ, ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ, വികസന ഫോറം സെക്രട്ടറി ഉമ്മർ തുറക്കൽ, വികസന ഫോറം അംഗങ്ങളായ അക്ബർ കരുമാര, K T Abdullakutty, E P Firoz, N Maqbool, K K Muhammad Ali, P T Siddique, V Haneefa, Ashraf Alfan, Shihab alive തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.